wayanad ദുരന്ത ഭൂമിയിൽ നിന്നും ഒരു കൈക്കുഞ്ഞിനെ സൈന്യം രക്ഷപ്പെടുത്തുന്നതിൻ്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. wayanad urulpottalil കേരളത്തിൻ്റെ ഉള്ളുലയുന്ന ഒരു സമയത്ത് ഇത്തരത്തിലൊരു വീഡിയോ പുറത്തു വരുമ്പോൾ ചെറിയ രീതിയിലെങ്കിലും അത് നമുക്ക് ആശ്വാസം നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ആളുകളെ സൈന്യം ഇപ്പോൾ രക്ഷപ്പെടുത്തുന്നുണ്ട്. ഈ സംഭവത്തിൻ്റെ മണിക്കൂറുകൾക്ക് പിന്നാലെ തന്നെ സൈന്യം ദുരന്തമുഖത്തെത്തിയിരുന്നു. ശേഷം സൈന്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് മികച്ച രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനങ്ങൾ തന്നെയാണ് മുണ്ടക്കൈയിലടക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഒന്നേ മുപ്പതിനും ഒന്നേ മുക്കാലിനും ഇടയിലാണ് wayanad Mundakkai അടക്കമുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നീ പ്രദേശങ്ങളിലാണ് പ്രധാനമായും ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ നാശമുണ്ടായിരിക്കുന്നത് മുണ്ടക്കൈയിലാണ്. മുണ്ടക്കൈയിലെ ഭൂരിഭാഗം വീടുകളും ഈ ഉരുൾപൊട്ടലിൽ തകർന്നിരുന്നു. നേരത്തെ ഉച്ചയ്ക്ക് മുണ്ടക്കൈയുമായി വന്നു വന്ന ഒരു റിപ്പോർട്ടിൽ, അത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ ഒരു വ്യക്തി പറഞ്ഞിരുന്നത് മുണ്ടക്കൈയിൽ ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ അവരെയൊന്നും ആശുപത്രികളിൽ കാണുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുണ്ടക്കൈ പ്രവർത്തിച്ച വലിയ രീതിയിൽ സൈന്യത്തിൻ്റെ ഒരു രക്ഷാപ്രവർത്തനമുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ മുണ്ടക്കൈയിൽ ഇപ്പോഴും ദുരന്തമുഖത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. രണ്ട് മൂന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ മുണ്ടക്കൈയിൽ സൈന്യം കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് മികച്ച രീതിയിലുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൈക്കുഞ്ഞിനെ സൈന്യം രക്ഷപ്പെടുത്തിയത് എയർ ലിഫ്റ്റ് വഴിയാണ്. ഇത്തരത്തിൽ എയർ ലിഫ്റ്റ് വഴി പലരെയും സൈന്യം രക്ഷപ്പെടുത്തുന്നുണ്ട് രക്ഷപ്പെടുത്തുന്നുണ്ട്. സൈന്യം മാത്രമല്ല, പല സന്നദ്ധ സംഘടനകളും വളരെ മികച്ച രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഈ ദുരന്ത ഭൂമിയിൽ നടത്തുന്നുണ്ട് എന്നുള്ളത് വലിയ രീതിയിൽ നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു ഘടകം തന്നെയാണ്. കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താൻ ഈ സന്നദ്ധ സംഘടനകളുടെയും സൈന്യത്തിൻ്റെയും പ്രവർത്തനം കൊണ്ട് നമുക്ക് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം ഈ ദുരന്തമുഖത്ത് കേരളം ഒറ്റക്കെട്ടായി തന്നെ അതിനെ പ്രതിരോധിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആദ്യഘട്ടത്തിൽ ഈ പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ wayanad രക്തം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നോട്ടിഫിക്കേഷനുകളൊക്കെ വന്നൊരു സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ രക്തം ദാനം ചെയ്തിട്ടുണ്ട്. wayanad സുൽത്താൻ ബത്തേരിയിൽ നിന്നൊക്കെ അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഒട്ട ഒട്ടനവധി ആളുകൾ പരിക്കേറ്റവർക്ക് രക്തം ദാനം ചെയ്തിട്ടുണ്ട്. നിലവിൽ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നിലവിൽ ആശുപത്രികളിൽ രക്തം ആവശ്യത്തിനുണ്ട്. ഇനി രക്തം ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ വയനാട്ടിലേക്ക് വരേണ്ടതില്ല, മറിച്ച് തൊട്ടടുത്തുള്ള ക്ലിനിക്കുകളിലോ ആശുപത്രികളിലോ പോയി രക്തം ദാനം ചെയ്താൽ മതി എന്നുള്ളത് തന്നെയാണ് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഏതായാലും സൈന്യത്തിന്റെ കീഴിൽ മികച്ച രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോൾ wayanad നടന്നുകൊണ്ടിരിക്കുന്നത്. News desk, Public Kerala.